ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നരച്ച മുടിയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളറാക്കി എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ സ്പ്രേ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ സ്പ്രേ ആണ്. നമ്മളിതിൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത്രയും റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഹെയർ ടോണിക്കായിട്ടോ നല്ലൊരു ഹെയർ സ്പ്രേ ആയിട്ടോ നമുക്കിത് യൂസ് ചെയ്യാം. അകാല നരയ്ക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അലർജിയുടെ പ്രോബ്ലം അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടാണ് നമ്മളത് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ നരയൊക്കെ മാറ്റാൻ മാത്രമല്ല, നമുക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു 4 നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇത് തയ്യാറാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നെല്ലിക്ക എടുക്കാം കേട്ടോ. കാരണം നമുക്കിത് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിയ ഒരു 4 നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് ഈ നെല്ലിക്ക മാത്രമായിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി നിങ്ങൾക്കത് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ആ നെല്ലിക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒരു തരി പോലും ഇല്ലാണ്ട് അരിച്ചെടുക്കണം കേട്ടോ. ഒന്നുകിൽ ഒരു തുണിയിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഹോളുള്ള അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിനി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഹോളുള്ള ഒരു അരിപ്പയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് മുഴുവനായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുമ്പ് ചട്ടി എന്തായാലും വേണം കേട്ടോ. അതിൽ വേണം നമുക്ക് ഈ നീര് വെച്ചിരിക്കാനായിട്ട്. അതുകൊണ്ട് വേറെ ഒരു പാത്രത്തിലും വെച്ചാലും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമ്മളിതിൽ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു 2 ദിവസം നമുക്കിതുപോലെ ഇത് ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഇതിലിപ്പോൾ നമ്മൾ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ആ ഒരു ഇരുമ്പ് ചട്ടിയിൽ ആ നെല്ലിക്കയുടെ നീരിരിക്കുമ്പോൾ തന്നെ ആ കളറൊന്ന് ചേഞ്ചായി ചേഞ്ചായി നല്ല ബ്ലാക്ക് കളറായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ആ ഇരുമ്പ് ചട്ടി തന്നെ വേണമെന്ന് പറയുന്നത്. കാരണം ആ ഒരു ഇരുമ്പിൻ്റെ സത്ത് നമുക്ക് ഇതിനാവശ്യമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഇരുമ്പ് ചട്ടി തന്നെ വേണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു ഇത് നമുക്കിതിന് വേണം കേട്ടോ. അതുപോലെ തന്നെ നെല്ലിക്കയുടെ നമുക്കറിയാമല്ലോ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ ആ ഒരു നെല്ലിക്കയുടെ ആ ഒരു കറ വന്നിട്ട് ആ ഒരു കളറ് ചേഞ്ച് ആവാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു കറയും ആ നെല്ലിക്കയുടെ ആ ഒരു നീരും ആ ഇരുമ്പും കൂടി ഒന്ന് കൂടി ചേരുമ്പോഴാണ് ആ കളർ ഒന്ന് ചേഞ്ച് ആയി നമുക്ക് ഈ ഒരു സ്പ്രേ നല്ല റിസൾട്ടായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇരുമ്പ് ചട്ടി എന്തായാലും എടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു 2 ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. അപ്പോഴാണ് ഇത് അത്രയും റിസൾട്ടായിട്ട് കിട്ടുന്നത് കേട്ടോ. ഒരു ദിവസം വെക്കുമ്പോൾ തന്നെ നമുക്ക് ആ കളറൊക്കെ മാറി വരും. പക്ഷേ എന്നാലും ഒരു 2 ദിവസം എന്തായാലും ഇതൊന്ന് വെച്ചേക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മളിതിലൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് 2 ദിവസത്തേക്ക് വെച്ചേക്കാം.
കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളർ ഇതുപോലെ ചേഞ്ചായി വന്നു തുടങ്ങും കേട്ടോ. കണ്ടില്ലേ?
ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആ ഒരു നെല്ലിക്ക ജ്യൂസിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ. ഇനി ഒരു ദിവസം കൂടി ഇതുപോലെ തന്നെ വച്ചേക്കണം കേട്ടോ. ഇത് നല്ല ബ്ലാക്ക് കളറായി വരും. ഈ ഒരു കറ കയ്യിലൊന്നും ആകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ നെല്ലിക്കയുടെ ആ ഒരു കറ കയ്യിലായി കഴിഞ്ഞാൽ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്കിത് ഒരു ദിവസത്തേക്ക് കൂടി ഇതുപോലെ തന്നെ വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നെല്ലിക്ക ജ്യൂസ് ഇവിടെ നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കൊരു 2 ദിവസം അല്ല അതിൽ കൂടുതൽ ദിവസം വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ചേക്കാം കേട്ടോ. കാരണം അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല, റിസൾട്ട് കൂടുകയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ദിവസമാണ് വെച്ചിരുന്നത്. അപ്പോഴത്തേനെ നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു 3-4 ദിവസം ഇത് ഇതുപോലെ വെച്ചേക്കണം എന്നുണ്ടെങ്കിലും വെച്ചേക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് ഒരുപാട് പൈസയൊന്നുമില്ല കേട്ടോ. ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ മാർജിൻ ഫ്രീ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്പ്രേ ബോട്ടിലാക്കി ഇത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ ജാസ്മിൻ്റെ നോൺ സ്റ്റിക്കി ഓയിൽ ഒരു സ്പൂൺ അളവിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാതൊരു നിർബന്ധവും ഇല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തില്ല എന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല, നെല്ലിക്ക ജ്യൂസ് മാത്രം മതി. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് hairgrowth ഒക്കെ നന്നായിട്ടുണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നെല്ലിക്ക ജ്യൂസിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അത് ഞാനിവിടെ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കൈ വെച്ചിട്ടൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഇതിൻ്റെ ആ ഒരു കറ നിൽക്കും കേട്ടോ, നഖത്തിലൊക്കെ ആ ഒരു കറ നിൽക്കും. അപ്പോൾ നിങ്ങൾ സ്പ്രേ ബോട്ടിലാക്കി അപ്ലൈ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഒരു 3-4 ദിവസത്തേക്കൊക്കെയാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ നമുക്ക് ഒരു വെള്ള പേപ്പറിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ട അതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളറ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. കാരണം അത്രയും റിസൾട്ടാണ് കേട്ടോ. നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് അറിയാനായിട്ട് പറ്റും. നല്ല ബേബി ഹെയറൊക്കെ വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ അകാല നരയൊക്കെ തടയാനും ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇതൊരു മാസമെങ്കിലും നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ സ്പ്രേ ആണ്. കാരണം ഇതിൽ നമ്മൾ യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അലർജിയോ യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ തന്നെ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. അത്രത്തോളം റിസൾട്ടാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഹെയർ ടോണിക്കായിട്ടോ നല്ലൊരു ഹെയർ സ്പ്രേ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അകാല നരയൊക്കെ മാറ്റി മുടിയൊക്കെ നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അത്രയും നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.